വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 31 മുതൽ 32 വരെ. കാരണം ഈ കലുഷിതമായ അന്തരീക്ഷത്തിലാണ് നമ്മുടെ കുടുംബമെങ്കിലും പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക, മക്കളെ, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? നമ്മുടെ കുടുംബങ്ങളിൽ ആർക്ക് കലഹം കൊണ്ടുവരാൻ പറ്റും? ആർക്ക് സംശയം കൊണ്ടുവരാൻ പറ്റും? നമ്മുടെ കുഞ്ഞുങ്ങളെ തെറ്റായ ബന്ധത്തിൽ കൊണ്ടുചെല്ലാൻ ആർക്ക് സാധിക്കും? സംശയങ്ങൾ അവിടെ ആര് കൊണ്ടുവരും? എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ അവനെ ആശ്രയിച്ചാൽ, കർത്താവിൽ ആശ്രയിച്ച, നമ്മുടെ കുടുംബങ്ങളെ ഈശോയ്ക്ക് സമർപ്പിച്ച, ഈശോയ്ക്ക് നാം അഭിമുഖമായിട്ട് നിന്നാൽ, എല്ലാ ദിനങ്ങളിലും എൻ്റെ ഈശോയേ എന്ന് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് വിളിച്ചാൽ, വചനം പറയുകയാണ്, എല്ലാം നമുക്ക് സമസ്തവും നമുക്കവ ദാനമായിട്ട് നൽകും.